നിങ്ങൾ ജയിലിൽ പോയപ്പോ എന്നിട്ട് ചങ്ങലുണ്ടായിരുന്നോ?
ഉമ്മ പറയും അതിന്. ഞാൻ പറയുമ്പോ കളാവല്ലോ.
കണ്ടത്?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ചങ്ങല കണ്ടിട്ടില്ല.
കാലിനും കയ്യിനൊന്നുമില്ല.
ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടു തന്നെ.
ആ.
ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞതും.
ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ ദിവസമാണ് അബ്ദുറഹീമിനോട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അബ്ദുറഹീമിനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഉമ്മ സൗദിയിലേക്ക് പോയതും എന്നാൽ അങ്ങോട്ട് ചെല്ലേണ്ട ഉമ്മയെയും സഹോദരനെയും കാണാൻ താല്പര്യമില്ല എന്നും പറഞ്ഞിട്ട് ഈ പറയുന്ന അബ്ദുറഹീം പറഞ്ഞതായിട്ടൊരു വോയിസ് ട്രെൻഡ് മജു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഉമ്മ സൗദിയെ പോയിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന അബ്ദുറഹീമിനെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ട്രെൻഡ് മജു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ മറ്റൊരു വോയിസും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന ഉമ്മയെ കാണുകയും കാണുന്ന നേരത്തെ അബ്ദുറഹീമിന്റെ അവസ്ഥയെക്കുറിച്ചും അബ്ദുറഹീം പറയുന്നത് കേട്ടിരുന്നു. എന്നാൽ അതിനെ തുടർന്നിട്ട് തന്നെ jamsheer, പണ്ടത്തെ നമ്മുടെ ന്യൂസ് ഹാക്കറിലെ jamsheer, ആ ജംഷീറിന്റെ ചാനലിൽ ഈ പറയുന്ന ട്രെൻഡ് മജുവിലെ ചങ്ങായിനെ കുറ്റപ്പെടുത്തി, അല്ലെ കളിയാക്കി മോശപ്പെടുത്തി. പിന്നെ അബ്ദുറഹീമും അതേപോലെ തന്നെ ഈ പറയുന്ന അബ്ദുറഹീമിന്റെ സഹോദര പുത്രൻ ആയ ഒരു വ്യക്തി, ആ ചങ്ങായിയുടെ പേര് ഞാൻ മറന്നുപോയി, ആ ചങ്ങായിനൊക്കെ വളരെ മോശമായി തന്നെ, അല്ലെങ്കിൽ അവരൊക്കെ കൂടി എന്തൊക്കെയോ കള്ളക്കളികൾ നടത്തുന്നു, എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ jamsheer ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന ഉമ്മയുടെ ഒരു പ്രസ് മീറ്റിന്റെ അതിൽ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ jamsheer ആഡ് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും തെളിവുകൾ വെച്ചാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇവരുടെ എല്ലാവരും തെളിവുകൾ കേൾക്കുമ്പോൾ ആര് വിശ്വസിക്കണം എന്നൊരു സംശയം ഏതൊരു മലയാളികൾക്കുണ്ടാവും. അതൊരു സംശയം എനിക്കുണ്ട്. ആദ്യം തന്നെ ഈ ട്രെൻഡ് മജുവിൽ ഈ പറയുന്ന അബ്ദുറഹീം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്.
വിശേ- വിശേഷങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് നടക്കണൊക്കെ നോക്കിയാണെങ്കിൽ എല്ലാം കരിവാരിത്തേക്കാനുള്ളൊരു നീക്കങ്ങളാണ്.
അതെ.
എന്റെ ജ്യേഷ്ഠ എന്റെ ജ്യേഷ്ഠനൊക്കെ കൂടിയിട്ട് ഏഹ്
ഉം.
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടു തന്നെ.
ആ.
ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞതും.
ഓ ശരി.
ഏഹ് ജ- ജയിലിൽ വെച്ച് കാണുന്ന എനിക്ക് മാനസികാവസ്ഥ വളരെ മോശമായിട്ടാണ് ഉമ്മ ചങ്ങലട്ട് കൊണ്ടാണ് ഇന്നലെ കാണുന്നത്.
അതെ അതെ. അത് നമുക്ക് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇത്രയും ഇത്രയും കാലങ്ങൾ ആ അകത്ത് ആ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ.
ആ.
അപ്പൊ നിങ്ങള
അത് അത് ആ കാരണം ഈ ജയിലിലെ ജയിലിലെ സിറ്റുവേഷനിൽ അന്തരീക്ഷത്തിൽ കാണണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം ആദ്യം തടസ്സപ്പെടുത്തി. ഇതിന് മുമ്പേ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞ് ജയിലിൽ വെച്ചിട്ട് കാണണ്ട, ഏഹ് ചങ്ങലിട്ടിട്ട് ജയിലിൽ യൂണിഫോമിലാണ് കാണാൻ പറ്റുക.
ആ ആ
ആ രീതിയിൽ തന്നെയാണ് ഇന്നലെ കണ്ടത്.
അതെ.
ചങ്കാലിൽ ചങ്ങലിട്ട് കൊണ്ടാണ് കണ്ടതും.
ഓ ഓ.
ഏഹ് തിരിച്ചു വന്നിട്ട് തിരിച്ചു വന്നിട്ടെല്ലാം കൂടി എനിക്ക് പ്രഷറും കൂടി എല്ലാം മാനസികാവസ്ഥ.
ആ എന്നോട്.
കേട്ടല്ലോ റഹീം എന്തുകൊണ്ട് കാണണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത്. വീണ്ടും റഹീം ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെന്നോട് തന്നെ പറഞ്ഞ, എനിക്ക് ജവാദ് അയച്ചു തന്നു, എനിക്ക് സിദ്ദീഖ് തൂവർ അയച്ചു തന്നു, എനിക്ക് അവരയച്ചെന്നു ഇവരയച്ചെന്നു എന്നൊക്കെ. അതൊക്കെ നിർത്ത്, നിന്റെ കൊരയൊക്കെ അവിടെ നിർത്ത്. നീ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു വരുത്തനെ ഈ കൊരച്ചോണ്ട് നീ സംസാരിക്കുന്ന നിർത്ത്. സത്യം എന്താണെന്ന് നീ അറിയണം, നീയും ബാക്കിയുള്ള ആൾക്കാരും അറിയണം. അതിനാ ഞാൻ വെയിറ്റ് ചെയ്ത് ഈ വീഡിയോ ചെയ്യുന്നതും.
അതായത് ഉമ്മനെ ഇന്നലെ വന്ന സമയത്തും കാലിലും ഒക്കെ ചങ്ങലയിട്ടിട്ട് തന്നെയാണ് ഉമ്മനെ കാണിച്ചത്. തുടക്കത്തിൽ പറഞ്ഞു, അതായത് പലവട്ടം ഉമ്മനോട് കാര്യം പറയാൻ വിളിച്ച സമയത്തും പല രീതിയിൽ ഉമ്മനെ കോണ്ടാക്ട് ചെയ്യാൻ അബ്ദുറഹീം വിളിച്ച സമയത്ത് ഫോണ് കൊടുക്കാണ്ട് ആ ഉമ്മക്ക് ഉമ്മക്ക് അറിയില്ല ഇങ്ങനെയാണ് അവിടെ ഉള്ളതെന്ന അവസ്ഥ.
ഇതിൽ ഈ വോയിസിൽ നിന്ന് തന്നെ മനസ്സിലാവുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ അബ്ദുൽ റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെച്ചിട്ട് ഈ കുടുംബക്കാർ തന്നെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഈ ഉമ്മാനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ നോക്കുമ്പോൾ ഉമ്മാനെ കിട്ടുന്നില്ല, കാരണം ഉമ്മാടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ അബ്ദുറഹീമിനായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ വീഡിയോ ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയില്ല. പക്ഷേ ഈ പറയുന്ന അബ്ദുറഹീമും ആളുമായി സംസാരിക്കുന്ന, ഈ സഹോദരനൊക്കെ ആയിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ സഹോദരിയുടെ പുത്രനായിട്ടൊക്കെ സംസാരിക്കുന്ന വിഷയങ്ങളൊക്കെ ഇവർ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് ഇവർ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അതേപോലെ തന്നെ അബ്ദുറഹീം ഉമ്മയോട് പറഞ്ഞത്രേ, ഇവരെ കൂടെ ഒന്നും വരണ്ട, ഇവരൊക്കെ കള്ളന്മാരാണെന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള കാരണവും അബ്ദുറഹീമിന്റെ വോയിസിൽ തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ ഉമ്മനോട് ഉമ്മ എന്റെ അവസ്ഥ ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരും, വന്നിട്ട് കാണാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അബ്ദുറഹീം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഫോൺ മാറ്റി വെച്ചിട്ട് ഉമ്മന്റെ ഫോൺ സ്വിച്ച് ഓഫ് സ്വിച്ച് off ചെയ്ത് വെച്ചിട്ടും ഉമ്മന്റെ അടുത്തേക്ക് ഈ സംഭവങ്ങൾ എത്തിച്ചിട്ടില്ല. എന്തിനാ അവർ ഈ ഫ്രോഡ് കളിച്ചത് ഇവിടെ? അവിടെ അതുകൊണ്ടല്ലേ അബ്ദുറഹീം കള്ളൻ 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 കള്ളന്മാരുടെ കൂടെ വരല്ലേ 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 എന്ന് പറയാനുള്ള വീഡിയോ ഇടേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ഒരു ക്ലിപ്പ് നമ്മൾ കേൾക്കേണ്ടി വന്നത്.
ഇവരിത് പറയണത് കമ്മിറ്റിനെ അതുപോലെ ജവാദ് നിങ്ങളെ വിളിച്ച് പലതും പറഞ്ഞു തന്ന് ജവാദ് നിങ്ങളെ പറ്റിക്കുകയാണ്, കമ്മിറ്റിക്കാർ സിദ്ദീഖ് പറ്റിക്കുകയാണ്. കമ്മി
ഒരിക്കലും ഒരിക്കലും ഒരാൾ ഒരാളെ പറ്റി ഞാൻ കാരണം എന്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് പറഞ്ഞത് ജയിലിലെ ഈ സിറ്റുവേഷനിൽ കാണണ്ട. ഏഹ്
അതെ, നമ്മൾ നമ്മൾ തന്നെയാണ് നമ്മളെ വീഡിയോ നമ്മൾ അതാ പറഞ്ഞത്.
ഞാന് എനിക്ക് ഉമ്മനോടുള്ള സ്നേഹം, ഞാൻ ഉമ്മനെ വിളിക്കുമ്പോ ഉമ്മന്റെ ഫോൺ ഓഫാക്കി വെക്കും, അല്ലെങ്കിൽ ഫോൺ കട്ട്. പിന്നെ ഞാൻ ഉമ്മേന്റെ സംസാരിക്കുന്നത് അവർ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കരുത്. ഏഹ് ഇത്രയും കുരുത്തക്കേടെല്ലാം കാണിക്കുന്നു.
ആ
ഏഹ് ഭയങ്കര ഇപ്പൊ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കണ്ടപ്പോ പേരെടുക്കാനോ പുതിയ പുതിയ ആൾക്കാരെ കൂട്ടിയിട്ട്
ആ ഇപ്പം പല പുതിയ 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 പല ആൾക്കാരും പേരെടുക്കാൻ വന്നിട്ടുണ്ട് അല്ലേ?
ഇത്രയും കാലം സഹായിച്ച അശോകങ്ങാട്ട് ഇന്ത്യൻ എംബസിയും ഈ സിദ്ദിഖും സൂര്യ എന്ന് പറഞ്ഞ വ്യക്തിയൊക്കെ പറഞ്ഞാൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ജനങ്ങളെ.
അതെ അതെ. അല്ല അത്
കേട്ടല്ലോ, അവനൊക്കെ എന്ത് വിവരം ബോധം ഉണ്ടായിട്ടാ. അവന്റെ ഒരു ഡയലോഗ് ഉണ്ട് ഇതാ.
ഞാൻ അനക്ക് മറുപടി തരാം മത്തങ്ങ മൂഞ്ചിയെ. എന്താണ് ചെങ്ങായി ഉസറും പുളി നാണോ മാനോണ്ട് എനിക്ക് ഒരാൾ പറയുന്നത് കേട്ടുകാണ്ട് വീഡിയോ ചെയ്ത് അങ്ങനെ ഇരിക്കാം.
എടാ നീ പറഞ്ഞ ഉസുറും പുളിയും പഞ്ചസാരയും തേങ്ങയും മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ടടാ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. നിന്റെ കണ്ണാക്കൽ അടിച്ചു തരാൻ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തതും.
ഇതിലിപ്പോ കേട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാവും. ഈ ജവാദിനെ കുറിച്ച് സിദ്ദീഖിനെ കുറിച്ചൊന്നും ഈ പറയുന്ന അബ്ദുറഹീമിന് ഒരു തരത്തിലുള്ള കംപ്ലൈന്റുകളുമില്ല. എന്നാൽ jamsheer പറയുന്ന ഈ പറയുന്ന സഹോദരി പുത്രനായ ജവാദിനെ കുറ്റം പറയുന്നുണ്ട്, അവനൊക്കെ ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ജംഷീറും ഈ പറയുന്ന ട്രെൻഡ് മജു എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലെ ചങ്ങായിയും കൂടി വല്ലാത്ത രീതിയിൽ അംഗം വെട്ടി ഈ പറയുന്ന സോഷ്യൽ മീഡിയ അബ്ദുറഹീമിന്റെ പേര് നടക്കുന്നുണ്ട്. എന്ത് കാര്യം ഉണ്ടായിട്ടാണ്?
ഒരാളവിടെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, എന്നിട്ട് ജയിലിൽ തന്നെയാണ്, പുറത്തിറങ്ങിയിട്ടില്ല. ഇറക്കാൻ ശ്രമിക്കാതെ അല്ലെങ്കിൽ അതിനുവേണ്ടി സംസാരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോര് വിളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരട്ട പേര് വിളിക്കുന്നു. ഇയാൾ വേറെ ഒരു മോശം പേര് വിളിക്കുന്നു. അവിടെ നിന്ന് ഈ പറയുന്ന jamsheer ആണെങ്കിൽ മറ്റൊരു പേര് വിളിക്കുന്നു. ജംഷീറിനല്ലെങ്കിൽ ഓരോരുത്തർക്ക് ഈ ഇരട്ട പേര് ഇടുന്നതിൽ കുറച്ച് കൂടുതലാണ്. അത് മാന്യമായിട്ടുള്ള പേരുകളൊന്നും jamsheer ഇടാറില്ല. വളരെ മോശമായ രീതിയിലാണ് jamsheer ഓരോരുത്തർക്ക് ഇരട്ട പേരൊക്കെ ഇടുന്നത്. അത് നമുക്ക് ഷെഫീന ബിയുടെ വിഷയത്തിലൊക്കെ അറിയാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വ്യക്തിയെ jamsheer മോശമായിട്ടൊരു പേരിൽ വിളിക്കുന്നു. ഈ വ്യക്തി അതിനേക്കാളും മോശമായ രീതിയിൽ ജംഷീറിനെ തിരിച്ചു വിളിക്കുന്നു. എന്തിന്റെ കാര്യത്തിൽ? പിന്നെ jamsheer പറഞ്ഞതിൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജംഷീറിനെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ അബ്ദുറഹീം പറയുന്നുണ്ട് എന്നെ ഉമ്മ കണ്ടപ്പോൾ എൻ്റെ കൈ ശരീരത്തിലൊക്കെ ചങ്ങലുണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന ഫാമിലിയൊക്കെ കൂടി ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം വിഷയങ്ങൾ നടക്കുന്നുണ്ടാണ്. കാരണം ഈ പറയുന്ന അബ്ദുറഹീമിന്റെ വിഷയത്തിൽ ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് യൂട്യൂബേഴ്സ് സോഷ്യൽ മീഡിയ കൂടി പറഞ്ഞപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കാനും അല്ലെങ്കിൽ അത് കൃത്യമാക്കാനും വേണ്ടിയായിരിക്കും ഈ ഉമ്മൊക്കെ അടക്കം ഇരുന്നിട്ട് പ്രസ് മീറ്റ് നടത്തിയത്. അത് ഈ പ്രസ് മീറ്റിൽ ഉമ്മ പറയുന്നുണ്ട് എൻ്റെ മകനെ കാണാൻ സമയത്ത് കൈമേം കാലുമൊന്നും ചങ്ങല ഉണ്ടായിരുന്നില്ല എന്ന്. ഈ പറയുന്ന ട്രെൻഡ് മജു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അബ്ദുറഹീമിന്റെ വോയിസ് വന്നപ്പോൾ അബ്ദുറഹീം പറയുന്നത് വെച്ചാൽ കൈമേം കാലുമേം ചങ്ങല ഉണ്ടായിരുന്നത് അത് ഉമ്മ അങ്ങനെ കണ്ടു എന്ന്. എന്നാൽ ഉമ്മ പറയുന്നത് പ്രസ് മീറ്റിൽ അങ്ങനെ കണ്ടില്ല എന്നുമാണ്. അതാണ് ഈ പറയുന്ന jamsheer വെച്ച് സംസാരിക്കുന്നത്. അതിൽ jamsheer വെച്ച് സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേട്ട് നോക്കാം.
ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നത്. അതിന്റെ ഫുൾ ക്ലിപ്പ് ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. ഫുൾ ക്ലിപ്പ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ആ പത്രസമ്മേളനത്തിന്റെ പോയിന്റുകൾ എടുത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോയിൽ വരും എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ മത്തങ്ങ മൂഞ്ചി, അതായത് റഹീം മത്തങ്ങ മൂഞ്ചിയെ വിളിച്ച് സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡ് മത്തങ്ങ മൂഞ്ചി ഇന്നലെ രാത്രി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ റഹീം പറയുന്ന ആ കാര്യം ഞാനൊന്ന് കേൾപ്പിച്ചുതരാം. അതിന്റെ കൂട്ടത്തിൽ ആ ഉമ്മ ഇതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ കേൾക്കുക എന്നാണ് പറയാനുള്ളത്. റഹീമിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആർക്ക് വേണ്ടിയാണ് താങ്കൾ ഇങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏ ഇനി താങ്കൾ കൂടെ അറിഞ്ഞിട്ട് എന്തെങ്കിലും കളികളാണോ ഇതിൽ നടന്നിട്ടുള്ളത് എന്ന് കൂടെ സംശയിക്കേണ്ട ഒരവസ്ഥയിലാണ് ഞാനൊക്കെ നിൽക്കുന്നത്. കാരണം ഈ അങ്ങനെ പറയുന്ന റഹീം അങ്ങനെ പറയുന്നത്, ഉമ്മ പറയുന്നത് ഒന്ന് കേട്ടോക്കി.
അല്ല, ഇപ്പൊ നിങ്ങൾ ജയിലിൽ പോയപ്പോ എന്നിട്ട് ചങ്ങലുണ്ടായിരുന്നോ?
ചോദിച്ചിട്ട് എന്നെ ആ ഉമ്മ പറയും എന്നെ ഞാൻ പറയുമ്പോ കളാവുമല്ലോ.
എങ്ങനെയാണ് കണ്ടത്?
ഞാൻ കണ്ടിട്ടില്ല, ചങ്ങല കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. കാലിനും കയ്യിനൊന്നുമില്ല.
ഈ വിധി.
എങ്ങനെയുണ്ട് ഇതിൽ ഉമ്മ എന്താ പറയുന്നത്? ഉമ്മ അങ്ങനെ ചെങ്ങലയിട്ട് കണ്ടിട്ടില്ല, ഉമ്മ കണ്ടിട്ടില്ല. പിന്നെ ഈ റഹീം ആർക്കും വേണ്ടിയിട്ടാണ് ഈ പ്രചരണങ്ങൾ നടത്തുന്നത്?
ഇതില് ഉമ്മ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ പറയുന്ന റഹീമിന്റെ കയ്യിലും കാലിലും ചങ്ങല കണ്ടിട്ടില്ലായിരുന്നെന്ന്. റഹീം പറയുന്നത് ഉമ്മ കാണാൻ നേരത്ത് തന്റെ ശരീരത്തിൽ ചങ്ങല ഉണ്ടായിരുന്നെന്നാണ്. ഇതേ പ്രസ് മീറ്റിൽ തന്നെ വേറൊരു ചങ്ങായി പറയുന്നുണ്ട് റഹീമിനെ ഇതിനു മുമ്പ് കോടതിയിൽ വെച്ച് കണ്ടപ്പോൾ, ഈ പറയുന്ന റിയാദ് കോടതിയിൽ വെച്ചെന്ന് കണ്ടപ്പോൾ റഹീമിന്റെ കയ്യിലും കാലിലും ചങ്ങലയിൽ ബന്ധിച്ചാണ് കണ്ടതെന്നും, അതേപോലെ തന്നെ ഒരാൾ പറയുന്നുണ്ട് ഈ പറയുന്ന റഹീമിനെ ആദ്യം റഹീമിനെ കാണാൻ ശ്രമിച്ച റഹീം തടസ്സമാണ് പറഞ്ഞത്. കാരണം ഇങ്ങനെ ചങ്ങലയോടുകൂടി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഉമ്മ കാണണ്ട എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. പകരം ആ സൗദിയിലുള്ള ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെട്ട് അമീർ എന്നൊക്കെ പറയും, അതെന്ന് വെച്ചാൽ അവിടുത്തെ ഇവരെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇവിടുത്തെ മുതലാളിമാരെന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരോട് ബന്ധപ്പെട്ട് അവസാനം ഈ പറയുന്ന ചങ്ങല ഇതൊന്നും ഇല്ലാതെ ഉമ്മാനെ കാണാനുള്ളൊരു ചാൻസ്, അവസരം ഒരുക്കിയതാണെന്നൊക്കെ പറയണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഇതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
യുടെ പർവറ്റോണി റഹീമിന്റെ കേസ് നോക്കുന്ന ആള് സിദ്ദീഖ് തൂരുമായിട്ട് ബന്ധപ്പെട്ടു. ഇങ്ങനെ ഉമ്മാക്ക് വരണം, അതിന് റഹീമിനെ കാണണം. റഹീമിനെ കാണണമെങ്കിൽ റഹീമൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങോട്ട് വരണ്ട, വരികയാണെങ്കിൽ ചങ്ങലിട്ടിട്ട് ഗ്ലാസിന്റെ തടസ്സം ഉണ്ടാവും, അത് അങ്ങനെ വന്നിട്ട് ഉമ്മാനെ എനിക്ക് പതിനെട്ട് വർഷത്തിന്റെ ആ ശേഷം ഉമ്മാനെ കാണുമ്പോൾ എനിക്ക് കെട്ടിപ്പിടിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വരരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്തത്. അപ്പൊ ഞാൻ സിദ്ദീഖിനെ ചോദിച്ചു, ഇങ്ങനെ റഹീം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നമുക്ക് വന്നിട്ട് കാര്യമില്ല, അല്ലാത്ത രീതിയിൽ പറ്റുമോ, നേരെ ഡയറക്റ്റ് കാണാൻ പറ്റുമോ ചോദിച്ചപ്പം റഹീം പറഞ്ഞതുപോലെ തന്നെ എന്നുള്ള മറുപടി എനിക്ക് തന്നത്. അതിന്റെ വോയിസ് ഒക്കെ എൻ്റെ അടുത്തുണ്ട്, ഇങ്ങനെ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്തു, വേറെ വഴി നോക്കി നമ്മൾ അബഹ അമീറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. അബഹ അമീറിന്റെ നിർദ്ദേശപ്രകാരം അവരെ റഹീമിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രതിനിധിയുമായി നമ്മൾ കോടതി പോയി. ഫസ്റ്റ് ദിവസം പോയപ്പം റഹീം നിരസിച്ചു. കാരണം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മൾ തിരിച്ചു പോന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വീണ്ടും അമീർ ബന്ധപ്പെട്ടു, ഈ പ്രതിനിധിയെ അയച്ചു. അപ്പോൾ ഒപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനായ അഷ്റഫ് കുറ്റിച്ചലുണ്ടായിരുന്നു. അവരും അവരുമായി ബന്ധപ്പെട്ട് കണ്ടാണ് നമ്മൾ അമീറിന്റെ അടുത്തേക്ക് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഉച്ചയോട് കൂടി ജയിലിൽ പോയി ജയിലിൽ പോയി റഹീമിനെ കണ്ടു.
ഇത്രേ ഉള്ളൂ. ആദ്യം തന്നെ പോയി കാണാൻ ശ്രമിച്ച സമയത്ത് ഈ പറയുന്ന റഹീം അവരെ തടസ്സപ്പെടുത്തി, തടസ്സപ്പെടുത്താൻ അല്ലെങ്കിൽ കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇതിനു മുമ്പും അതേപോലെ തന്നെ റഹീം ഇവരോട് പറയാനുണ്ടായിരുന്നു, എനിക്ക് ഇപ്പൊ ഉമ്മാനെ കൊണ്ട് വരണ്ട എന്ന് സഹോദരനോടൊക്കെ പറഞ്ഞിരുന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിരുന്നതാണ്. കാരണം പലതാണ് പറഞ്ഞിരുന്നത്. ഒന്ന് നാട്ടുകാരെ പൈസ വെച്ചിട്ട്, കാരണം ഇവരൊക്കെ റഹീമിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. റഹീമിനോട് പറഞ്ഞിരുന്നത് എന്താണ്, ഈ പറയുന്ന പിരിച്ചു കിട്ടിയ പൈസയെന്ന് എടുത്തിട്ടാണ് ഈ പറയുന്ന റഹീമിനെ കാണാൻ ചെല്ലുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ റഹീം പറഞ്ഞു, പിരിച്ചു കിട്ടിയ പൈസ കൊണ്ട് എന്നെ കാണാൻ വരണ്ട, അത് പാവപ്പെട്ടവരെ പൈസയാണ്, അത് അവർക്ക് കൊടുക്കേണ്ടതാണ്, അത് അവർക്ക് അർഹതപ്പെട്ടാണ്, എനിക്ക് അർഹതപ്പെട്ട അല്ല എന്നൊക്കെ പറഞ്ഞ് തടസ്സപ്പെടുത്തിയിരുന്നു. അതേസമയത്ത് തന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഉമ്മ തന്നെ കാണുമ്പോൾ തന്റെ കോലം ഈ പറയുന്ന പോലെ തന്നെ കയ്യിലും കാലിലോ ചങ്ങല ഇട്ടിട്ട് ഉള്ള രൂപത്തിൽ തന്നെ കാണാനും അല്ല അതേപോലെ തന്നെ ഈ കോലത്തിൽ ഉമ്മാനെ കെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ ആ തന്റെ സ്നേഹം പ്രകടിപ്പിക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉമ്മാനെ കാണണ്ട എന്നാണ് റഹീം പറഞ്ഞിരുന്നത്. എന്നാൽ ഇവർ ഈ പറയുന്ന പോലെ തന്നെ അബഹ അമീർ, അതായത് അമീർ എന്നൊക്കെ സ്പോൺസറൊക്കെ ആയിരിക്കണം, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അവസാനം ഈ പറയുന്ന ഉമ്മാനെ കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന തന്നെ ചില്ലിന്റെ അപ്പുറം നിന്ന് സംസാരിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഉമ്മ കണ്ടിരിക്കുന്ന ഈ പകുതി ആയിരിക്കാം. ആ സമയത്ത് ഈ കൈമലുള്ള ചങ്ങല മാറ്റിയിട്ടുണ്ടാവും, കാലിലുള്ള ചങ്ങല മാറ്റിയിട്ടുണ്ടാവൂല. അപ്പൊ റഹീം ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ഉമ്മ കാണാൻ നേരത്ത് കയ്യിൽ കാലി ചങ്ങലുണ്ടായിരുന്നു, കാലി ചങ്ങലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, കയ്യിലും കഴുത്തിലൊന്നും ചങ്ങലുണ്ടെന്ന് റഹീം പറയുന്നില്ല. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന മകന്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് നാട്ടുകാരെ അറിയിക്കണ്ട, നാട്ടുകാരോടൊന്നും പറയണ്ട എന്ന് ഈ സഹോദരനൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസ് മീറ്റിൽ ഉമ്മ മാറ്റി പറഞ്ഞതായിരിക്കാം. എന്താണെന്ന് നമുക്കറിയില്ല, നമ്മ ഇത് കേൾക്കുന്നതാണ്. റഹീമിന്റെ വോയിസിൽ നമ്മ കേട്ടപ്പോൾ റഹീം ചങ്ങലുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതേപോലെ തന്നെ പ്രായമുള്ള ഒരു ഉമ്മ ഈ മകന് വേണ്ടി കണ്ണീരൊലിപ്പിച്ച് മകന് വേണ്ടി കരഞ്ഞ് ആ കണ്ണീര് കണ്ടിട്ട് ജനങ്ങൾ സഹായിച്ചതാണ്. ആ സഹായമാണ് ഈ മുപ്പത്തിനാല് കോടിയായിട്ട് റഹീമിന്റെ കഴുത്തിൽ കിടന്നിരുന്ന ആ കൊലക്കേറ് മാറ്റി കൊടുത്തത്. ആ ഉമ്മ തന്നെ വന്ന് പറയുന്നു ആ ചങ്ങല കണ്ടിരുന്നില്ല എന്നത്. അപ്പൊ ആരാണ് സത്യം പറയുന്നത് നമുക്കറിയില്ല. നമ്മ ഈ പ്രേക്ഷകരാണ്, നമ്മ ഈ കാഴ്ചകൾ കാണുന്നവരാണ്. പക്ഷെ ഈ പേരിൽ റഹീം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേരിലോ അല്ലെങ്കിൽ ആ പാവം ആ ഉമ്മയുടെ പേരിലോ സംസാരിച്ച് തർക്കിച്ച് വെറുതെ യൂട്യൂബിൻ്റെ ഇടയിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞിട്ട് എന്തിന് എന്നൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന ട്രെൻഡ് മജു എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് റഹീമിനോട് ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ നല്ല റീച്ച് ഉണ്ട്. എന്തിനേറെ ഈ വീഡിയോ ചെയ്തിരുന്ന സമയത്ത് പോലും അയാൾക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മേലെ റീച്ച് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ jamsheer പുതിയ ചാനൽ തുടങ്ങിയാണ്, ഇത് റേപ്പ് ന്യൂസ് അങ്ങനെ എന്തോ ചാനലിൻ്റെ പേരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വ്യക്തിയും ഇതേപോലെ തന്നെ നജീബിനെ വെച്ച് കുറേ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോറി ആ വ്യക്തി റഹീമിനെ വെച്ചിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യുക, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ വെറുതെ ഒരാളുടെ പേരിൽ അയാളെ മോശപ്പെടുത്താനോ അയാളെ കുടുംബത്തെ മോശപ്പെടുത്താനോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാനോ മാത്രം ഉപയോഗിക്കാതിരിക്കുക. പ്രേക്ഷകരാണ് നിങ്ങൾ, ഇഷ്ടപ്പെടുന്നവരാണ്, നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് നിങ്ങളിൽ വിശ്വസിച്ചിട്ട് നിങ്ങളെ ചാനൽ കാണുന്നവരാണ്, അവരെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി കാണാം. ബൈ.